നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏതൊരു ഏകാധിപതിയുടെയും അന്ത്യം അത് ക്രൂരമായിരിക്കും. ജനങ്ങൾ അവരെ വെറുത്ത് വെറുത്ത് ഒടുവിൽ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ അനുഭവിച്ചേ ഏതൊരു ഏകാധിപതിയും പടിയിറങ്ങിയിട്ടുള്ളൂ. അത് ചരിത്രത്തിന്റെ ഏടുകളിൽ എന്നും രേഖപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഗസയിലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളോട്, പുരുഷന്മാരോട്, സ്ത്രീകളോട് അത്രയ്ക്കും ക്രൂരമായി പെരുമാറുന്ന, കൊന്നൊടുക്കുന്ന ഒരു ഏകാധിപതിയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്ക് ക്രൂരതയാണ് നെതന്യാഹു ഇസ്രയേലി ജനങ്ങൾക്ക് നേരെ നടത്തിയിരിക്കുന്നത്, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ക്രൂരതയ്ക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ, അതായത് ഇസ്രയേലികൾ തന്നെ പ്രതിഷേധിക്കുന്ന വാർത്തകൾ 42K ന്യൂസിലെ പ്രേക്ഷകർക്കായി ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ചെയ്തിരുന്നു. ടെല്ലവീവിലെ തെരുവിലും നെതന്യാഹുവിന്റെ വസതിക്ക് മുൻപിലുമൊക്കെ ലക്ഷക്കണക്കിന് ജനങ്ങൾ പ്രതിഷേധിക്കുന്ന വീഡിയോ ഞങ്ങൾ നിങ്ങൾക്കായി റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇതാ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വഴിയിൽ തടഞ്ഞ് നെതന്യാഹുവിനെ കാറിനെ ബ്ലോക്ക് ചെയ്ത് പ്രതിഷേധിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം ഇസ്രയേലികൾ എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇസ്രയേലിലെ ടെല്ലവീവിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ നിന്നിറങ്ങുമ്പോൾ നെതന്യാഹുവിന്റെ മുഖത്തു നോക്കി പ്രതിഷേധക്കാർ രാജ്യദ്രോഹിയും കൊലയാളിയും എന്ന് ആക്രോശിച്ചാണ് പ്രതിഷേധിച്ചത്. നെതന്യാഹുവിന്റെ വാഹനത്തെ സമീപിക്കുന്നതിന് മുൻപ് പോലീസുകാർ അവരെ ക്രൂരമായി തള്ളിമാറ്റുന്നത് കാണാം. നെതന്യാഹുവിനെതിരെയുള്ള ഈ വഴിതടയൽ പ്രതിഷേധത്തിന്റെ വീഡിയോ ഇപ്പോൾ ലോകം മൊത്തം ചർച്ചയാവുകയാണ്. നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് സമൂഹ മാധ്യമങ്ങൾ വഴി ഈ വീഡിയോ കണ്ടത് എന്നുള്ളത് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്വന്തം നാട്ടിലെ ജനങ്ങൾ പോലും നെതന്യാഹുവിന്റെ കണ്ണില്ല ക്രൂരത അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധിക്കുമ്പോൾ അവരുടെ പ്രതിഷേധത്തെ അടിച്ചമർത്താനാണ് നെതന്യാഹു ശ്രമിക്കുന്നത്. എന്തായാലും ഇസ്രയേലികൾ തന്നെ നെതന്യാഹുവിനെതിരെ കടുത്ത പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ കാർ വഴിയിൽ തടഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ച ആ പ്രതിഷേധക്കാരുടെ ആ വൈറൽ വീഡിയോ ഇതാ.